വാരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ സിനിമാ പ്രൊമോഷൻ പരിപാടിക്ക് വന്ന നടി അമല പോളിന്റെ വസ്ത്രധാരണമാണ് ഇപ്പോൾ ചിലരെ വല്ലാതെ പ്രകോപിപ്പിച്ചത്. ആ വേദിയിൽ അവൾ ആഭാസ നൃത്തം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാമായിരുന്നല്ലോ. അച്ഛന്മാർക്ക് ഹാലിളകിയിരിക്കുകയാണ്. എന്തിന്റെ പേരിലെന്നല്ലേ? അമല പോളിന്റെ ഉടുപ്പാണ് വിഷയം. അമല പോളിന്റെ വേഷത്തെ ക്രൈസ്തവ സംഘടനയായ കാസ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയതോടെ സമൂഹ മാധ്യമങ്ങളിലും ഇതൊരു വലിയ ചർച്ചയാണ്. കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നടിക്ക് ഈയിടെ ജനിച്ച കുഞ്ഞിന്റെ 9-ാം വയസ്സിൽ ഇടാൻ കണക്ക് കൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്ക് ഒരുപക്ഷെ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദക വേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകുവാനെങ്കിലും ആ രണ്ട് വൈദികർ തയ്യാറാകണമായിരുന്നു. കാസയുടെ പോസ്റ്റിലെ ഒരു പ്രസക്ത ഭാഗമാണ് ഇത്. ഇപ്പോഴിതാ ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളായെത്തുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ റിലീസിന്റെ ഭാഗമായി കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ തനിക്കെതിരെ ഉയർന്ന ആക്ഷേപത്തിന് നടി മറുപടിയും നൽകി കഴിഞ്ഞു. ഞാൻ ധരിച്ച വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്, അത് അനുചിതമാണോ എന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ അത് ക്യാമറയിൽ കാണിച്ച വിധം അനുചിതമായിരിക്കണം. കാരണം അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് ഞാൻ ധരിച്ചത് മോശമായ വസ്ത്രമാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ അത് എങ്ങനെയാണ് പുറത്ത് പ്രദർശിപ്പിക്കപ്പെട്ടത് എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യവുമല്ല. അതിൽ എനിക്കൊന്നും ചെയ്യാനും സാധിക്കില്ല. ഇങ്ങനെയായിരുന്നു അമലയുടെ മറുപടി. ഈ വിഷയത്തിൽ കാസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് കൂടി പറയട്ടെ. ആ വീഡിയോ കണ്ട് രോഷാകുലരായ അച്ഛന്മാർ വളരെ വികാരഭരിതമായി എഴുതിയ പോസ്റ്റ് ഒന്ന് വായിക്കാം. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വാരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുത്ത പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത്. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞ് തടിയൂരുവാൻ കോളേജ് മാനേജ്മെന്റിന് കഴിയുമായിരിക്കും. പക്ഷേ വിളമ്പുന്നവർ അറിയുന്നില്ലെങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണം എന്നൊരു ചൊല്ലുണ്ട്. അതാണ് കോളേജ് മാനേജ്മെന്റിനും ആ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത വൈദികർക്കും ഇല്ലാതായി പോയത്. നടിക്ക് ഈയിടെ ജനിച്ച കുഞ്ഞിന് 9-ാം വയസ്സിലിടാൻ കണക്കുകൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്കൊരുപക്ഷെ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദകവേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തം ആടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകുവാനെങ്കിലും ആ രണ്ട് വൈദികർക്ക് തയ്യാറാകേണ്ടതായിരുന്നു.
പകരം ഏകദേശം 2000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിന്റെ ID കാർഡും കഴുത്തിലണിഞ്ഞ് മുൻവശത്തിരുന്ന കോളേജിന്റെ നടത്തിപ്പുകാരനായ വൈദികൻ ആ സ്റ്റേജിന് ചുറ്റിലും ഒപ്പം ഹാളിലുമായി പ്രേക്ഷകനായിരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പകർന്നുകൊടുത്ത സന്ദേശം ഏത് ക്രൈസ്തവ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു? ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റും ചില അച്ഛന്മാരുടെ ഡപ്പാൻകുത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ചതും ഇനി അയക്കാൻ ആഗ്രഹിക്കുന്നതുമായ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്തെന്ന് ഇതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരം പരിപാടികൾക്ക് അതിഥികളായി ചലച്ചിത്ര താരങ്ങൾ കൂടിയേ തീരുവെങ്കിൽ പൊതുപരിപാടികളിൽ മാന്യമായി പെരുമാറുന്ന എത്രയോ നടീനടന്മാർ ഈ മലയാള സിനിമയിലുണ്ട്. പകരം ഇത്തരം മുതലുകളെ തന്നെ കെട്ടി എഴുന്നള്ളിക്കണമെന്ന് ആർക്കാണ് ഇത്ര താല്പര്യം? കോളേജ് ക്യാമ്പസിനുള്ളിൽ നടത്തുന്ന പരിപാടികളിൽ ആരൊക്കെ ക്ഷണിക്കണമെന്നുമുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനത്ത് തുടരുന്നത്? ക്രിസ്ത്യൻ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതും സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃക ആകുന്നതും ഒപ്പം കോളേജുമായി ബന്ധപ്പെട്ട പരിപാടികളും മാത്രമായിരിക്കണം. പക്ഷേ കത്തോലിക്ക സഭയുടെ അനുബന്ധ സന്യാസ സമൂഹങ്ങളുടെയും കീഴിലുള്ള പല സ്കൂളുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് യാതൊരു അർഹതയുമില്ലാതെ ആളുകളെ മുതൽ സഭാദ്രോഹികളെ വരെ ചീഫ് ഗസ്റ്റായി ക്ഷണിക്കുന്നതും കോളേജുമായി യാതൊരുവിധ ബന്ധമില്ലാത്ത ബിസിനസ് പ്രൊമോഷൻ പരിപാടികൾ കോളേജുകളിൽ നടത്തുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു. അത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോവുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേക്ക് സണ്ണി ലിയോണോ മിയ ഖലീഫയോ തന്നെയാകട്ടെ മുഖ്യാതിഥികൾ. ഇതാണ് ആ പോസ്റ്റ്. വ്യക്തിപരമായി പറയട്ടെ, ഇത് മുഴുവൻ വായിക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ട് തോന്നി. കാരണം 2024-ലും നിങ്ങളുടെയൊക്കെ പ്രശ്നം ഈ വസ്ത്രമാണല്ലോ എന്നോർത്താണ് എനിക്ക് ദുഃഖം തോന്നുന്നത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ട്രാൻസ് ആയാലും ഒക്കെ അവരവരുടെ കംഫേർട്ടിനനുസരിച്ചാണ് വസ്ത്രം ധരിക്കുന്നത്. അതിൽ ഇടപെടാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? രണ്ടാമത്തെ കാര്യം അമല പറഞ്ഞതാണ്. ഒരു പെണ്ണിനെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ വിറ്റ് കാശാക്കുന്ന ക്യാമറാമാൻമാരാണ് ആ ചിത്രത്തിനും ഇങ്ങനെ ഒരു മുഖം നൽകിയത്. നടിയും അവതാരികയുമായ മീനാക്ഷി മുൻപൊരിക്കൽ ഈ വിഷയം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രശ്നമെന്നത് വസ്ത്രത്തിനല്ല, നിങ്ങളുടെ കണ്ണുകൾക്ക് മാത്രമാണ്. പിന്നെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. 1992-ൽ കൊല്ലപ്പെട്ട അഭയയും ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ പീഡന പരാതി നൽകിയ കന്യാസ്ത്രീയും ധരിച്ചത് തിരുവസ്ത്രം തന്നെയല്ലേ? എന്നിട്ടും അവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണിതെന്നൊക്കെയായിരിക്കും നിങ്ങൾ പറയുക. പ്രാർത്ഥിക്കാനെത്തിയ പിഞ്ചു കുഞ്ഞുങ്ങളെ തന്റെ ലൈംഗിക വൈകൃതത്തിനിരയാക്കിയ അച്ഛന്മാർ സഭയിൽ ഇപ്പോഴും തിരുവസ്ത്രമിട്ട് നിൽക്കുന്നുണ്ട്. ആ കുട്ടികളുടെ വസ്ത്രത്തിനാണ് പ്രശ്നമെന്നായിരിക്കും നിങ്ങളുടെ വാദം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ മനുഷ്യനായിട്ടാണ് ചിന്തിക്കേണ്ടത്, മതപരമായിട്ടല്ല. നിങ്ങളുടെ കൺമുന്നിൽ പടർന്ന മഞ്ഞയ്ക്ക് ഉടനെ തന്നെ ചികിത്സ തേടുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.